ഹായ് ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഒരു നല്ലൊരു വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ലോങ് വീഡിയോ എന്ന് വെച്ചാൽ എൻ്റെ ഒരു നല്ല ക്ലോസ് ആയിട്ടുള്ള ഭയങ്കര ഡീപ്പായിട്ടുള്ള എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ എൻഗേജ്മെൻറ്റ് ഫംഗ്ഷന് പോയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വരുമ്പോൾ തന്നെ ഞങ്ങൾ കുറേ അബദ്ധങ്ങൾ പറ്റിയിട്ടാണ് ഞങ്ങളുടെ യാത്ര സ്റ്റാർട്ട് ചെയ്തത്. കാരണം എൻ്റെ ചാച്ചൻ ചാച്ചൻ എന്ന് വെച്ചാൽ എൻ്റെ ഹസ്ബൻഡ് കേട്ടോ, ലൊക്കേഷൻ റോങ് ആയിട്ട് കൊടുത്തിട്ട് ഞങ്ങൾ പൂർണിമ പാലസിന് പോകണതിന് പകരം പൂർണിമ കൺവെൻഷൻ സെൻറ്ററിൽ പോയി കേട്ടോ. പിന്നെ അവിടുന്ന് വീണ്ടും ഊബർ ബുക്ക് ചെയ്തപ്പോൾ ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് കാണിച്ച് അങ്ങനെയൊക്കെ വരുമ്പോൾ ഏകദേശം നേരെ അങ്ങ് ലേറ്റ് ആയിട്ടോ. അപ്പോൾ അതിൻ്റെ പരിഭവവും വിഷമവും ദുഃഖവും ഒക്കെ എൻ്റെ മുഖത്തുണ്ട് കേട്ടോ. പാവം എൻ്റെ പീക്കു അവളും ടയേർഡാണ് കേട്ടോ. അങ്ങനെ ഞാൻ ആ വിഷമിച്ച് തൂങ്ങി ഇവളോട് എന്ത് പറയുമെന്ന് എനിക്കറിയില്ല, കാരണം നല്ല ലേറ്റ് ആയായിരുന്നു കേട്ടോ. നമ്മുടെ കയ്യിൽ നിന്ന് കാര്യങ്ങളൊക്കെ കൈവിട്ട് പോയി, അതിൻ്റെ വിഷമമൊക്കത്തിലാണ് നമ്മൾ കയറി വന്നത്. പിന്നെ ഇതൊക്കെ കണ്ടില്ല, അവളുടെ എൻട്രി ഭയങ്കര രസമായിരുന്നു കേട്ടോ. അവൾ ഈ നമ്മുടെ ഗ്രൂമിൻ്റെ ബ്രൈഡിൻ്റെ എൻട്രി എന്ന് വെച്ചാൽ നല്ല രസമുണ്ടായിരുന്നു. ഫുള്ള് സോങ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് കിടുക്കാച്ചി എൻട്രി ആയിരുന്നു കേട്ടോ. പിന്നെ ഇവളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവൾ ഡോക്ടറാണ് കേട്ടോ. സോ മാം നമ്മുടെ കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റിൽ വന്നിട്ട് ഒരു എട്ട് എട്ട് മാസം അത്രയ്ക്കേ ആവുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ നേരിട്ട് കാണുമ്പം ഒത്തിരി സംസാരിക്കില്ലെങ്കിലും അവൾ ഭയങ്കര, അവളുടെ ഒരു മനസ്സുണ്ടല്ലോ, ഇത്രയും നല്ലൊരു മനസ്സുള്ള ഒരാളെ ഞാൻ റെയറായിട്ട് കണ്ടിട്ടുള്ളൂ കേട്ടോ. കാരണം അവളൊരു നല്ല ബ്യൂട്ടിഫുൾ സോളാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനത്തെ ഒരു ഉടലെടുത്ത ഒരു ഫ്രണ്ട്ഷിപ്പാണ് കേട്ടോ ഞങ്ങളുടെ. കാരണം എൻ്റെ തെറ്റ് കണ്ട് അവൾ ശരിക്കും ചൂണ്ടിക്കാണിക്കും, പ്രവീണ നീ ചെയ്ത് തെറ്റാന്നുള്ളത്. അങ്ങനെ പിന്നെ നേരത്തെ കണ്ടതുപോലെ നമ്മുടെ കന്നഡ ഒരു സീ കേരളത്തിലെ ഒരു ഫേമസ് ആയിട്ടുള്ള സിംഗേഴ്സിൻ്റെ സോങ്സ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ലേറ്റ് ആയതുകൊണ്ട് തന്നെ അവൾ പരിഭവമൊക്കെ അങ്ങനെ കുറച്ച് എന്തായാലും നീ നേരത്തെ വന്നു എന്നൊരു ഡയലോഗിലൂടെയാണ് അവൾ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ നമ്മൾ രണ്ടുപേരെയും പരിചയപ്പെട്ടു, നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തു കേട്ടോ. ഫോട്ടോ ഒക്കെ എടുത്ത് പീക്കു ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു കേട്ടോ. കാരണം അവൾക്കിങ്ങനെ കുറേ സ്ഥലം കാണുമ്പോൾ ഓടിക്കളിക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് കേട്ടോ പീക്കുമ്മ. അപ്പോൾ അവൾ ഭയങ്കര ഡിസ്റ്റർബ്ഡ് ആയിരുന്നു. അതാണ് ചാച്ചൻ എടുത്തത് കേട്ടോ. പറയാതിരിക്കാൻ പറ്റില്ല കേട്ടോ, നമ്മുടെ സ്റ്റേജിൻ്റെ ഡെക്കറേഷനും പിന്നെന്താണ് അവിടുത്തെ അറേഞ്ച്മെൻറ്റ്സും ഫുഡും ഒക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ഫ്രണ്ട് സോനാണ് കേട്ടോ. അവൾ അവളുടെ ഫ്രണ്ടും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചു. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കും, യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നു പറഞ്ഞ പ്രാവശ്യം അവന് എസ്കേപ്പ് ആയിട്ടോ അവളുടെ ഫ്രണ്ട്. പിന്നെ നമ്മൾ കുറേ നേരമൊക്കെ കുറേ നമ്മുടെ സ്റ്റാഫുകളും കാര്യങ്ങളൊക്കെ വന്നിന്ന് എല്ലാവരുമായിട്ട് സംസാരിച്ചു. അപ്പോൾ ചാച്ചൻ ഇങ്ങനെ ഓടി നടക്കും കേട്ടോ, കാരണം പീക്കു നിൽക്കുന്നില്ല, അവൾ ഭയങ്കര എൻജോയ് ചെയ്തൊരു കല്യാണം. ഇത് നമ്മുടെ സെൽഫി സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ അവിടെ വെച്ചിട്ട് പീക്കുവിന് കുറേ അഭ്യാസ അഭ്യാസം എന്താ പറയുന്നത് ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾ എൻജോയ് ചെയ്യണം, നമ്മളും വിചാരിച്ചു എൻജോയ് ചെയ്യട്ടെ എന്ന്. നമ്മൾ ഓടി നടന്ന് ചാച്ചനായാലും ഞാനായാലും ഭയങ്കര ടയേർഡായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് welcome drink കുടിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇവളുടെ ഇവളുടെ സന്തോഷത്തിൽ ഇവളിങ്ങനെ അർമാദിച്ച് നടക്കുകയാണ്. അപ്പം നമ്മൾ വിചാരിച്ചു അവളുടെ കൂടെ ഓടും, കാരണം കുറേ ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയ അല്ലേ, അപ്പോൾ ഒറ്റയ്ക്കിങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. പിന്നെ ഇതേ അവരുടെ കേക്ക് കട്ടിങ്ങൊക്കെ കഴിഞ്ഞിട്ട് ഒഫീഷ്യലി മാമും സാറും കൂടി എൻഗേജ്മെൻ്റൊക്കെ എന്താ പറയുക അടിപൊളിയായിട്ട് നടന്നു. ആ സാരി എടുത്തിരിക്കുന്നത് സാറിൻ്റെ പെങ്ങളാണ് കേട്ടോ. അതായത് ചൈത്ര മാഡത്തിൻ്റെ ഹസ്ബൻഡാവാൻ പോകുന്ന സാറിൻ്റെ പെങ്ങളാണ് കേട്ടോ. അവളും ഭയങ്കര ഒരു ഫ്രണ്ട്ലി ടൈപ്പാണെന്നാണ് സംസാരിച്ചപ്പോൾ നമുക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി, കാരണം ഞാൻ ഇത്ര ഇഷ്ടപ്പെടുന്ന എൻ്റെ ബ്യൂട്ടിഫുൾ സോളിനെ, എൻ്റെ ഇഷ്ടപ്പെടുന്ന എൻ്റെ നല്ലൊരു ഫ്രണ്ടിനെ നല്ലൊരു ലൈഫ് കിട്ടി എന്നതിൽ എനിക്ക് ഭയങ്കര ഒരു ഹാപ്പിയാണ് കേട്ടോ. പിന്നെ മാമിൻ്റെ പപ്പ വക്കീലാണ് കേട്ടോ, മമ്മ ഹൗസ് വൈഫാണ്. നല്ലൊരു എന്താ പറയുക നല്ലൊരു കല്യാണമായിരുന്നു. ഇപ്പം റീസെൻ്റ്ലി ഞാൻ കണ്ടതിൽ വെച്ച് അടിപൊളി, ഞാൻ അറ്റൻഡ് ചെയ്തതിൽ വെച്ചിട്ട് അടിപൊളി ഒരു കല്യാണമായിരുന്നു കേട്ടോ. അപ്പോൾ ഒഫീഷ്യലി ചൈത്ര മാഡം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു ഗായ്സ്. എനിക്ക് ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. പിന്നെ ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര എന്തെങ്കിലും നമ്മൾ ഇങ്ങനെ എന്തൊരു ഭയങ്കര ഒരു പ്രത്യേക ഒരു ഫീലിംഗ് ആയിരുന്നു കേട്ടോ എൻ്റെ മനസ്സിൽ ഇത് കണ്ടപ്പം. അങ്ങനെ എന്താണ് ഞങ്ങൾ കാത്തിരുന്ന, ഞങ്ങൾ ഒത്തിരി വെയിറ്റ് ചെയ്തിരുന്ന ഞങ്ങളുടെ മാഡത്തിൻ്റെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു കേട്ടോ. പിന്നെ ഫുഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഇവർ വെജാണ് കേട്ടോ, ഓൺലി വെജ് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മലയാളീസിന് പ്രത്യേകിച്ച് എനിക്കൊക്കെ ഇങ്ങനെ അത്ര അങ്ങ് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണെങ്കിലും പക്ഷേ കിട്ടിയ ഫുഡൊക്കെ അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ നോൺ വെജ് കഴിക്കാത്ത ഒരു പ്രശ്നവും അല്ലെങ്കിൽ ഒരു ഇതും നമുക്ക് ഉണ്ടായിട്ടില്ല, അടിപൊളി ഫുഡായിരുന്നു. പിന്നെ ഇവർ ഫുഡിനെ അറേഞ്ച് ചെയ്തിരിക്കുന്ന ഈ ഒരു സംഭവം കണ്ടില്ല, ഭയങ്കര റോയൽ ലുക്കായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ ഒരു രാജസിംഹാസനത്തിൽ കയറി ഇരുന്ന് കഴിക്കുന്നൊരു ലുക്കൊക്കെ നമുക്കൊരു ഇത് പ്രൗഡൊക്കെ തോന്നി. കാരണം പിന്നെ അത് നമുക്ക് പ്ലേറ്റൊക്കെ ഫുൾ ഗോൾഡൻ കളറ്, പിന്നെ നമ്മുടെ സ്പൂണെല്ലാം ഗോൾഡൻ കളർ, അങ്ങനെ പ്രത്യേക ഒരു രസമുള്ള ഒരു നല്ലൊരു ഇത് ഞാൻ ഫസ്റ്റ് ടൈമാട്ടോ ഇങ്ങനത്തെ ഒരു ഫുഡ് അറേഞ്ച്മെൻറ്റ്സിൽ ഇരുന്ന് കഴിക്കുന്നത്. ഞാൻ കഴിക്കുന്നത് ചിലപ്പോൾ മറ്റുള്ളവർ കണ്ടു കാണുമായിരിക്കും. ഇത് പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പിന്നെ ബെസ്റ്റ് ഫ്രണ്ടാണ് കേട്ടോ ടിങ്കു. അപ്പോൾ ആ ബ്രോയും വന്നിട്ടുണ്ടായിരുന്നു. നാല് ദിവസം നമ്മുടെ ഇത് ബാംഗ്ലൂരിൽ ചുമ്മാ ചാച്ചൻ്റെ കൂടെ നിൽക്കാൻ വേണ്ടി വന്നതാണ്. അങ്ങനെ ബ്രോ നമ്മുടെ കൂടെ വന്നിട്ടുണ്ടായിരുന്നു. ആ ബ്രോയും കല്യാണത്തിന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു എന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെന്താണ്, പിന്നെ നമ്മുടെ ഇത് ഞാൻ കാറ്ററിങ്ങിന് വന്ന കൊച്ചുങ്ങളെ വായ നോക്കുകയാണ്, പെൺകുട്ടികളെ വായ നോക്കുന്നതാണ് കേട്ടോ ഈ കാണുന്നത്. കാരണം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവളുടെ അവരുടെ അറ്റയറും കാര്യങ്ങളും ഹെയർ സ്റ്റൈലൊക്കെ. അപ്പം ഞാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ നല്ല വെൽ ഡ്രസ്സായിട്ട് നിൽക്കുന്നവരെ. ഞാൻ പെണ്ണായാലും ആണായാലും ഞാൻ നന്നായിട്ട് നോക്കും. കാരണം എന്താ വെച്ചാൽ വായ നോക്കുക എന്നല്ല എൻ്റെ അർത്ഥം, എനിക്ക് നല്ല ഇഷ്ടമാണ് അങ്ങനെ വെൽ ഡ്രസ്സായിട്ട് നടക്കുന്നവരെ കാണാനായിട്ടും നോക്കാനായിട്ടും. അപ്പം അത്രേ ഉള്ളൂ. പിന്നെ ഫുഡ് എന്താണ്, കുറേ സംഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. ബോ ബോബി കോണെന്ന് ബേബി കോൺ ഫ്രൈ, പിന്നെ എന്താണ് കുറേ ഐറ്റംസ് ഈ കന്നഡ കുറേ കുറേ സാധനങ്ങൾ എനിക്കങ്ങനെ കറക്റ്റായിട്ട് പേരൊന്നും അറിയത്തില്ല, ഭയങ്കര ടേസ്റ്റാണ്. എന്തായാലും പറാത്ത ആൻഡ് പിന്നെന്താണ് പനീർ കറി എൻ്റെ പീക്കു നന്നായി ആർമാദിച്ച് കഴിച്ചു കേട്ടോ. പിന്നെ വീണ്ടും കഴിച്ച് വന്ന് സ്റ്റേജിൽ, ഒഴിഞ്ഞ സ്റ്റേജിൽ എൻ്റെ പീക്കുവിൻ്റെ വീണ്ടും ആർമാദ പ്രകട പ്രകടനങ്ങളാണ് കേട്ടോ. അപ്പോൾ അവൾ ഒത്തിരി എൻജോയ് ചെയ്തൊരു കല്യാണമായിരുന്നു കേട്ടോ ഇത്. ഇനിയിപ്പോൾ ഏപ്രിലിൽ അവളുടെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ് കല്യാണം ഉണ്ടാവും. അപ്പോൾ ഞങ്ങൾ അതിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ. എല്ലാം നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, പ്രെയർ ചെയ്യുകയാണ്. കണ്ടില്ല, സ്റ്റേജൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു നമ്മൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത്. നമ്മൾ വീട്ടിലെത്തുമ്പോൾ നല്ലൊരു സമയമായിരുന്നു കേട്ടോ. കാരണം ഊബർ ബുക്ക് ചെയ്തിട്ട് കിട്ടുന്നില്ലായിരുന്നു. അങ്ങനെ കുറേ സമയത്തിന് ശേഷമാണ് നമ്മൾ വീട്ടിലെത്തിയത്. എന്തായാലും മനസ്സും ശരീരവും പിന്നെന്താ പിന്നെ വയറും ഒക്കെ നിറഞ്ഞൊരു അടിപൊളി കല്യാണമായിരുന്നു. സോറി, കല്യാണം എന്ന് പറയുന്നത് എൻഗേജ്മെൻ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മാമിന് നല്ലൊരു ലൈഫ് ആശംസിച്ചുകൊണ്ട് നമ്മുടെ വ്ളോഗ് അവസാനിപ്പിക്കണം. അപ്പോൾ അത്ര.